ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with Sunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യണം. നമുക്കറിയാം, നമ്മളുടെയൊക്കെ നാട്ടിൽ നിന്ന് നമ്മളുടെ അനിയന്മാർ, അനിയത്തിമാർ, അല്ലെങ്കിൽ നമ്മളുടെ കസിൻസ്, നമ്മുടെ കൂട്ടുകാർ, ധാരാളം ആളുകൾ പഠിക്കുവാനായിട്ട് പല സ്ഥലങ്ങളിലേക്കും പോകാറുണ്ടല്ലേ. അത് ചിലപ്പോൾ ബോംബെ ആകാം, ഡൽഹി ആകാം, ഹൈദരാബാദ് ആകാം, then even township നമ്മുടെ കേരളത്തിലാണെങ്കിൽ കൊച്ചിയോ ട്രിവാൻഡ്രമൊക്കെ ആകാം. ചിലപ്പോൾ ചിലർ പോകുന്ന അബ്രോഡാണ്, ചൈനയിലേക്കും ഫിൻലൻഡിലേക്കും അല്ലെങ്കിൽ ജർമ്മനിയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ധാരാ അങ്ങനെ ന്യൂസിലൻഡിലേക്കുമൊക്കെ ധാരാളം ആളുകൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ കൂടപ്പിറപ്പുകൾ അല്ലെങ്കിൽ നമുക്ക് വളരെയേറെ വേണ്ടപ്പെട്ട ആളുകൾ ഇങ്ങനെ പഠിക്കാനൊക്കെ ആയിട്ട് നമുക്ക് പോകാൻ നമ്മൾ ഇങ്ങനെ പോകാറുണ്ട്. പഠിക്കാൻ പോകുന്ന ആളുകൾ ചിലർ നന്നായിട്ട് പഠിക്കും, കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കും. ചിലവർ പഠന പഠനത്തോടൊപ്പം തന്നെ ചില അഫെയറിലൊക്കെ ചെന്ന് ചാടും. അല്ലെങ്കിൽ ചിലർ പഠനത്തോടൊപ്പം തന്നെ എന്താ പറയുക, അഫെയറിലല്ല മറ്റുള്ള ജോബുകളിലേക്കൊക്കെ ചെന്നിട്ട് അങ്ങനെ അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകാറുണ്ട്. ചിലപ്പോൾ നന്നായിട്ട് പൈസ സമ്പാദിക്കണം എന്ന് പറഞ്ഞിട്ട് ആ രീതിയിലേക്ക് പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ പല പല വഴികളിലേക്ക് നമ്മൾ പഠനാർത്ഥം പോകുമ്പോൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഡൈവേർട്ട് ചെയ്ത് നമ്മൾ പോകാറുണ്ട്. അതിൽ ഒത്തിരി പ്രശ്നങ്ങളും നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട് അല്ലേ. ഇപ്പോൾ നമുക്കറിയാം, യു കെയിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലാണെങ്കിലും കാനഡയിലൊക്കെ ഉള്ള നമ്മളുടെ പ്രിയപ്പെട്ട കുട്ടികൾ, നമ്മളുടെ സഹോദരങ്ങളൊക്കെ ഒത്തിരി അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഫേസ് ചെയ്യുന്നുണ്ട്, പണം ഏൺ ചെയ്യാനായിട്ട് ധാരാളം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്കറിയാം, എനിക്ക് വളരെ വേണ്ടപ്പെട്ട എൻ്റെ ഒരു സ്നേഹിതൻ്റെ അനുജൻ പോയിട്ടുണ്ട്. അവൻ യു കെയിലാണ്. അവന് പറയും, വിളിക്കുമ്പോൾ എപ്പോഴും പറയും, ഞാനിവിടെ ടോയ്ലറ്റ് കഴുകി മടുത്തു, ടോയ്ലറ്റ് കഴുകി മടുത്തു. അവനവിടെ ചെയ്യുന്നത് ക്ലീനിങ് ജോബാണ്, പാർട്ട് ടൈമായിട്ട് ജോബ് ചെയ്യുന്നുണ്ട്, ക്ലീനിങ് ജോബാണ്, കക്കൂസ് കഴുകുന്ന ജോലിയാണ് ചെയ്യുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ചെയ്യുന്നത് വെച്ചാൽ അങ്ങനെയാണെങ്കിലും അവിടെ പിടിച്ചു നിൽക്കണം, പൈസ സമ്പാദിക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമല്ലോ. നമ്മളിവിടെ നിന്ന് പഠിക്കാനായിട്ട് മറ്റ് പല സ്കോളർഷിപ്പും മറ്റ് ബാങ്ക് പോൽ വായ്പയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും ഒന്നും ആകുന്നില്ല. അങ്ങനെ പോകുന്ന ഒരു ധാരാളം ആളുകൾ ഉണ്ട്. പക്ഷേ അത് കൂടാതെ തന്നെ ചില ആളുകൾ നമ്മൾ പോയിട്ട്, ഈവൻ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും, ആൺകുട്ടികളെ കൂടുതൽ കൂടുതലായിട്ട് നമ്മുടെ പെൺകുട്ടികൾ പോയിട്ട് അവിടെ ചെന്നിട്ട് അവർ അഫെയറുകളിൽ ഏർപ്പെടാറുണ്ട്. നമ്മുടെ നാട്ടിലുള്ളവരായിട്ടായിരിക്കും ചിലർക്ക് അവർക്ക് അഫെയർ ഉണ്ടാവുക, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുമായിട്ട്, മറ്റു സംസ്ഥാനത്തിലുള്ള ആളുകളും. കാരണം ധാരാളം മറ്റുള്ള സംസ്ഥാനത്തുള്ള ധാരാളം ആളുകളും നമ്മളെപ്പോലെ തന്നെ അവരും അവിടെ വന്ന് പഠിക്കുന്നുണ്ട് അല്ലേ. അങ്ങനെയുള്ള ഒരു സംവിധാനമാണ് ഉള്ളത്. അങ്ങനെ പോയിട്ട് ചില ആളുകൾ വലിയ ചതിയിലേക്ക് പെടാറുണ്ട്. ചതിക്കപ്പെട്ട് പോയിട്ട് പഠനം ഒന്നും ആകാറായി പോകുന്നു. അവരുടെ കൂടെ പോയതിന് ശേഷം ജീവിതം മുഴുവൻ സ്പോയിലായിട്ട് പോയി എങ്ങും എത്താതെ ഒന്നുമാകാതെ തിരിച്ചു വരികയോ തിരിച്ചു വരാതിരിക്കുകയോ ചെയ്യുന്ന ധാരാളം ആളുകൾ, ധാരാളം കുട്ടികൾ അവിടെ പുറത്തൊക്കെയുണ്ട്. ഈ ഇങ്ങനെയുള്ള കഥകൾ നമുക്ക്, ഇങ്ങനെയുള്ള നേർക്കാഴ്ചകൾ നമ്മൾ പലരും അറിയുന്നില്ല.
വളരെ തുച്ഛമായിട്ട് വളരെ എന്തെങ്കിലും മീഡിയകളിലോ ഒക്കെ വന്നാൽ മാത്രമാണ് നമ്മൾ ഇതേക്കുറിച്ചുള്ള ഡീറ്റെയിൽസായിട്ട് കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഞാൻ സാന്ദർഭികമായിട്ട് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറയുകയുണ്ടായി, ഞാൻ ഒരു യാത്രയിലായിരുന്നു യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടും പിന്നെ ഒരു പുസ്തകത്തിൻ്റെ കാര്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ മുംബൈയിലേക്ക് ഒരു പത്ത് ദിവസത്തെ യാത്ര ചെയ്യുകയുണ്ടായി. ഞാൻ മുംബൈയിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് ഞാൻ പോയിരുന്നു. അങ്ങനെ യാത്ര ചെയ്ത സമയത്ത് എനിക്ക് വളരെയേറെ നമ്മൾ ഹൃദയസ്പൃക്കായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തെ പിടിച്ചുലയ്ക്കുന്ന വളരെയേറെ വേദനാജനകമായിട്ടുള്ള ഒത്തിരി സംഭവങ്ങൾ എനിക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. എനിക്കത് മനസ്സിലാക്കുവാനും അറിയുവാനായിട്ടും അതിൻ്റെ നേർക്കാഴ്ചകളിലേക്ക് ചെല്ലുവാനൊക്കെ എനിക്ക് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ സാധി എനിക്ക് സാധിക്കുകയുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഞാൻ അറിഞ്ഞ അല്ലെങ്കിൽ കേട്ട് കണ്ടറിഞ്ഞ അനുഭവിച്ച കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ഈ ചിത്രത്തിൽ കണ്ടു കാണുമായിരിക്കും. ഒരു പെൺകുട്ടിയെയാണ് നിങ്ങൾ കാണുന്ന. ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ചിന് വയ അത്രയൊന്നും പ്രായമില്ല, അനുമാനിച്ച് ഞാൻ പറഞ്ഞതാണ്. അത്രയും പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. വളരെ മിടി വളരെ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെയൊന്നുമല്ല, നേരിട്ട് കാണുമ്പോഴേക്കും വളരെ സുന്ദരിയായിട്ടുള്ള വളരെ നന്നായിട്ട് നല്ല രീതിയിലുള്ള ഒരു പെൺകുട്ടിയാണ്. നല്ല വളരെ എന്താ പറയുക, നല്ല ഫാമിലിയിൽ ജനിച്ച ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എങ്ങനെയാണ് അവിടെ ബോംബെയിൽ കണ്ട ഒരു പെൺകുട്ടി ഉന്നത വിദ്യാഭ്യാസമുള്ളയാണ് ആളാണ്, അല്ലെങ്കിൽ ഉന്നത കുലജാതയാണ്, അല്ലെങ്കിൽ ധാരാളം സമ്പത്തുള്ള പെൺകുട്ടിയാണ് എന്നൊക്കെ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചാൽ, ചില കാര്യങ്ങൾ നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അതുമായിട്ട് കൂടുതലായിട്ട് അതിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കുമ്പോൾ മൊത്തത്തിലൊന്നും നമുക്കറിയാൻ ശ്രമിക്കാൻ സാധിച്ചില്ല എങ്കിലും കുറേ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നമ്മൾ വിക്ടോറിയ ടെർമിനസ് എന്ന എന്നുള്ളതാണ് നമ്മുടെ ഛത്രപതി ശിവജി ടെർമിനസ് ആണ്. ഇപ്പോൾ വിക്ടോറിയ ടെർമിനസ് എന്നായിരുന്നു മുംബൈ റെയിൽവേ സ്റ്റേഷൻ്റെ ആദ്യത്തെ പേര്. ഇപ്പോൾ അതിൻ്റെ പേര് ഛത്രപതി മുംബൈ ഛത്രപതി ശിവജി ടെർമിനസ് എന്നാണ്. ഓരോ ദിവസവും ലക്ഷോപലക്ഷം ആളുകളിങ്ങനെ എന്താ പറയുക, ഈ ആ പാറ്റകളെ പോലെ നമുക്ക് കൗണ്ട് ഒന്നും നമുക്ക് അനുമാനിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്ത് അത്രമാത്രം തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ മുംബൈ വിക്ടോറിയ ടെർമിനസ് എന്ന് പറഞ്ഞ ഈ റെയിൽവേ സ്റ്റേഷൻ. ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും നമ്മൾ റോഡിലേക്ക് എം ജി റോഡിൻ്റെ സൈഡ് വഴി നമ്മൾ ഒരു ഭാഗത്ത് നമ്മുടെ നാട്ടിലേക്കൊക്കെ പോകുന്ന ട്രെയിൻ കയറുന്ന സ്ഥലമാണ്, മറുഭാഗത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന റോഡാണ്. ആ റോഡിലേക്ക് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും എം ജി റോഡാണ്, വലിയ എപ്പോഴും തിരക്കാണ്. അതുവഴി നമ്മൾ മുന്നോട്ട് അല്പം നടന്നു പോകുമ്പോഴത്തേനും, അതായത് നമ്മുടെ നടന്നു പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കുമുണ്ട്. നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് മുന്നോട്ട് നടക്കുമ്പോൾ നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ അവിടേക്കൊക്കെ നടക്കുന്ന ആ വഴിയാണ്. അല്പം അങ്ങ് നടക്കുമ്പോഴുള്ള ഈ റെയിൽവേ സ്റ്റേഷൻ കോമ്പൗണ്ടിൻ്റെ അല്പം മുമ്പിൽ തന്നെ ഒരു സ്ഥലത്ത് ഞാൻ പെട്ടെന്ന് ഒരു പെൺകുട്ടിയെ കണ്ടു. ഒരു ഞാൻ പറഞ്ഞു ഇരുപതിനും ഇരുപത്തഞ്ചിനും പ്രായമുള്ള മുടിയൊക്കെ കട്ട് ചെയ്തിരിക്കുകയാണ്. വല്ലാത്ത ക്ഷീണഭാവം, വല്ലാത്ത എൻ്റെ അമ്മയെ, എൻ്റെ അമ്മ, അത് അമ്മയെ വിളിച്ചിട്ടാണ് പറയുന്നത് അമ്മേ അമ്മേ എന്ന് വിളിക്കുമ്പോഴാണ് നമ്മൾ എങ്ങനെയാണ് മലയാളി അല്ല എന്ന് നമ്മൾ തിരിച്ചറിയാൻ. മലയാളി അല്ലാത്ത വേറെ ഏതെങ്കിലും ആളുകൾ അങ്ങനെ അമ്മേ അമ്മ എന്നുള്ളത് വളരെ മറ്റുള്ള ആളുകൾ ഏത് ഭാഷയിൽ പറഞ്ഞാലും അമ്മ അമ്മ തന്നെയാണ്, അത് മറ്റൊരു കാര്യം. പക്ഷേ ഇത് മലയാളത്തിൽ പറഞ്ഞുകൊണ്ട് മലയാളിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് എളുപ്പം സാധിക്കും. അപ്പോൾ ആ പെൺകുട്ടി അവിടെ വന്നതെന്ന് വെച്ചാൽ ഒരാ ആരുടെ കയ്യിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ട് ബഹളത്തിൽ തിരക്കിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് അവിടെ വന്ന് വീണ് കിടക്കുന്നത് പോലെ അവിടെ വന്ന്, അവിടെ ഈ പഴയ കെട്ടിടങ്ങളൊക്കെ ധാരാളമുണ്ട്. അവിടെ ഭിക്ഷയൊന്നും യാചിക്കാനൊന്നും ഇരിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ പുള്ളിക്കാരി അവിടെ വന്ന് അവിടെ വീണതുപോലെ അവിടെ വന്ന് ചാരി അങ്ങ് ഇരിക്കുകയായിരുന്നു. വളരെ പെട്ടെന്ന് ആകസ്മികമായിട്ടാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. അപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചു ആ സ്ത്രീയുടെ പിന്നിൽ അവരുടെ അപ്പുറത്ത് ഒരു എന്താ പറയുക, നമുക്ക് ഈ ബോംബെയിലൊക്കെ ഗുണ്ടകളെന്ന് പറയുമ്പം നമ്മളുടെ കൺസെപ്റ്റിലുള്ള ഗുണ്ടകൾ പോലെ തടിമാടന്മാരായിട്ട് വലിയ കൊമ്പമീശയൊക്കെ വെച്ച് ചുമന്ന കണ്ണുകളൊക്കെ ആയിട്ട് എന്തെങ്കിലും മസിലൊക്കെ പെരുപ്പിച്ച് നിൽക്കുന്ന അങ്ങനെ ഒരു ഗുണ്ട എന്നുള്ളതാണ് നമ്മൾ ഗുണ്ട എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന സങ്കല്പം അല്ലേ? പക്ഷേ അങ്ങനെയല്ല, അങ്ങനെയല്ലാത്ത വളരെ ലീനായിട്ട് മെലിഞ്ഞ അല്ലെങ്കിൽ എന്താ പറയുക ഏതെങ്കിലും മയക്കുമരുന്ന് സംഘത്തിന് വേണ്ടിയിട്ടോ കൊള്ള സംഘത്തിന് വേണ്ടിയിട്ടോ ആൾക്കാരിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങിക്കുക അല്ലെങ്കിൽ അടിപിടി കൂടുക അങ്ങനെയുള്ളവരെയൊക്കെയാണ് ഗുണ്ട എന്ന് പറയുന്നത്. അതിനിങ്ങനെ ഒരു സ്വഭാവ ഇങ്ങനൊരു ചിത്രീകരണം നമ്മൾ നമ്മുടെ ഇമാജിനേഷനുള്ളതാണ്. എല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്നില്ല. അപ്പുറത്ത് രണ്ട് പേരുണ്ട്. അവർ അത്യാവശ്യം ഈ അവരുടെ കയ്യിൽ നിന്ന് ഈ പെൺകുട്ടി ഓടി വന്നിട്ട് ഇങ്ങനെ വന്ന് അവിടെ വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ഈ മുംബൈയിൽ ഉള്ള വണ്ടി വാഹനങ്ങളൊക്കെ നമുക്കറിയാം, ടാക്സികൾ അങ്ങനെയുള്ളതൊക്കെ എന്താണ് നമ്മുടെ ഈ കറുപ്പും മഞ്ഞയുമുള്ള ധാരാളം ടാക്സികൾ ഇങ്ങനെ ഇടതടവില്ലാതെ ഇങ്ങനെ ഒഴുകി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയോ അവരിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ട് ആ കുട്ടി അവിടെ വന്ന് അങ്ങനെ അവിടെ വന്ന് വീഴുകയാണ്. അതൊരു വലിയ ചതിയിൽ നിന്ന് ഓടി വന്നിട്ട് അല്ലെങ്കിൽ മരണത്തിൻ്റെ വലിയ ആ ഒരു ഗഹുര ആ ഒരു മുഖത്തിൽ നിന്ന് ഓടി വന്ന് അവിടെ വന്ന് വീണതുപോലെയുള്ളൊരു അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം അവിടെ ഇങ്ങനെ നഗരമധ്യത്തിലേക്ക് ആളുകളുടെ ഇടയിലേക്ക് വന്നിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഗുണ്ടകളെല്ലാം ആരാണെങ്കിലും ഒന്ന് പെട്ടെന്ന് വന്നൊന്ന് പിടിച്ചുകൊണ്ട് പോകുമ്പോഴേ പോകുവാനായിട്ട് വരുമ്പോഴേക്കും ഒന്നറിയും. കാരണം ധാരാളം പബ്ലിക് ഇങ്ങനെ ഒഴുകുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ അലറി വിളിച്ചൊക്കെ പോകുമ്പോഴത്തേനും ബലമായിട്ട് എടുത്തുകൊണ്ട് പോകുമ്പോഴൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കുമെന്ന് നമ്മൾ വെറുതെ തെറ്റിദ്ധരിക്കും ഇല്ലേ? പക്ഷേ അതൊക്കെ നമ്മുടെ നാട്ടിലോ അല്ല മറ്റുള്ള സ്ഥലത്തൊക്കെയാണ് അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുക. പക്ഷേ മുംബൈ പോലുള്ള മഹാനഗരത്തിൽ എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഈവൻ അവർ തല വെട്ടി അവിടെ ഇട്ട് കഴിഞ്ഞാൽ തന്നെയാണെങ്കിലും നടക്കുന്ന ഈ ആൾക്കാർ വെറുതെ ഒന്ന് നോക്കിയിട്ട് പോകുന്നതല്ലാതെ അവരാരും പ്രതികരിക്കത്തില്ല, ആരോടുമൊന്നും ചോദിക്കത്തില്ല, ആരോടുമൊന്നും പ്രത്യേകിച്ച് ഒന്നും ആ രീതിയിലേക്കൊന്നും ചെയ്യുകയുമില്ല. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ ആ സംവി ഒരു സംവിധാനക്രമം അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ പെൺകുട്ടി അവിടെ ഓടി വന്ന് അവർ ഈ പെൺകുട്ടിയെ ബലമായിട്ട് കയറി വണ്ടി വണ്ടിയിലേക്ക് വലിച്ചു കയറ്റിക്കൊണ്ട് അങ്ങ് പോകുമ്പോഴേക്കും നമുക്ക് ഒന്നുമില്ലാതെ പ്രതികരിക്കാതെ എന്തോ ഒരു സിനിമയിലെ രംഗം കാണുന്ന പോലെ നമുക്ക് കണ്ടു നിൽക്കാൻ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും, ഒരാളെ കാണുമ്പോൾ അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഒരല്പമൊക്കെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ പെൺകുട്ടി ഒരു പക്ഷേങ്കിൽ നന്നായിട്ട് എന്താ പറയുക, ഇവിടുന്ന് പഠിക്കുവാനായിട്ട് വിദേശത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലുമൊക്കെ പോവുകയോ അവിടുന്ന് വന്നതിന് ശേഷം മുംബൈയിൽ വന്ന് പെട്ടുപോവുകയോ ഏതെങ്കിലും ലോബികളുടെ അല്ലെങ്കിൽ സെക്ഷൽ മാഫിയയിൽ അല്ലെങ്കിൽ മയക്കുമരുന്ന് സംഘത്തിൻ്റെ കയ്യിലൊക്കെ പെട്ടതായിരിക്കാം എന്നുള്ളതാണ് നമ്മൾക്ക് നമുക്ക് ജസ്റ്റ് അങ്ങനെ അനുമാനിക്കാം. എൻ്റെ മനസ്സിൽ ഈ കാര്യങ്ങൾ ഇങ്ങനെ കിടന്നിട്ട് എൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു വീർപ്പുമുട്ടലും വല്ലാത്തൊരു വിങ്ങലുമാണ്. കാരണം ഒരു പെൺകുട്ടി ഓടി വന്നിട്ട് അവിടെ വന്ന് അല്പം മുഷിഞ്ഞ വേഷമാണ്, വല്ലാതെ ക്ഷീണിതയാണ്, പേടിച്ചരണ്ട്, അന്ന് പക്ഷേ നിസ്സഹായമായിട്ട് ആ കണ്ണുകളിലേക്ക് നമുക്ക് നോക്കിയാൽ അറിയാം നിസ്സഹായമായ അവസ്ഥയാണ്. മുടിയൊക്കെ നമുക്കറിയാം പ്രോപ്പറായിട്ട് വെട്ടിയേക്കുന്നത് പോലെയൊന്നുമല്ല, ആരോ വെറുതെ കടിച്ചു മുറിച്ച പോലെ ആ രീതിയിലേക്ക് നമുക്ക് ഒബ്സർവ് ചെയ്താൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തോ എൻ്റെ മനസ്സിലേക്ക് ഈ ചിത്രം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ പതിഞ്ഞു പോയി. ഞാൻ അവിടെ നിന്ന് ഞാൻ അല്പം മുന്നോട്ട് നടന്ന് മുന്നോട്ട് നടന്ന് ഫോർട്ടിൻ്റെ ഭാഗത്തേക്ക് നടക്കുമ്പോൾ അവിടെയൊക്കെ ധാരാളം മലയാളികൾ, ധാരാളം ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ മലയാളികളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ മുന്നോട്ട് അല്പം നടന്നപ്പോഴത്തേനും അവിടെ ഈ കരിമ്പിൻ ജ്യൂസ് വിൽക്കുന്ന ഒരു ഒരു സെൻ്ററുണ്ട്. ഞാൻ അവിടെ പോയപ്പോഴേക്കും എനിക്ക് കരിമ്പിൻ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നമ്മൾ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഗ്ലാസ്സിൽ നിറയെ കരിമ്പിൻ ജ്യൂസ്, ഫ്രഷായിട്ടുള്ള കരിമ്പിൻ ജ്യൂസ് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ അവിടെ കരിമ്പിൻ ജ്യൂസ് വാങ്ങിച്ച് കുടിച്ചിട്ട് സങ്കടത്തോടു കൂടി ഞാനങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു മലയാളിയായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ സ്ഥലം ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം കാരനാണ്. അദ്ദേഹം അവിടെ ജോലി ചെയ്യുകയായിരുന്നു, പക്ഷേ ഇപ്പോൾ അദ്ദേഹം അവിടെ ജോലി ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേരോ മറ്റുള്ള കാര്യങ്ങളൊന്നും എടുത്ത് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഞാനങ്ങനെ നിന്നപ്പോഴത്തേനും പുള്ളിക്കാരനെ എന്നെ കണ്ടപ്പം നോക്കി ചിരിച്ചു. എന്തോ നമ്മുടെ കാഴ്ചയിൽ മലയാളികൾക്ക് പരസ്പരം കാണുമ്പോഴേക്കും മലയാ ഒരു മലയാളിത്തം നമ്മളുടെ മുഖത്ത് എവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മലയാളിത്തം നമ്മളുടെ മുഖത്തുണ്ടല്ലോ, ഒരു സ്ത്രീത്വം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു മലയാളിത്തം നമ്മൾക്കൊക്കെ ഉണ്ട്. അപ്പം പുള്ളി പറയുകയാണ്, എന്തൊരു കഷ്ടമാണ് ഓരോരോ ഇവിടെ വരുന്ന ഓരോരോ ഓരോ സംഗതികളെ. നമ്മുടെ നാട്ടിലുള്ള വലിയ വീട്ടിലെ വലിയ ഒരു വീട്ടിലെ വളരെ എന്താ പറയുക അന്തസ്സൊക്കെയുള്ള വല്ല പൈ വലിയ പൈസയൊക്കെ ഉള്ളൊരു വീട്ടിലെ ഒരു കൊച്ചാന്ന് തോന്നുന്നു. ആ കൊച്ച് പഠിക്കാനൊക്കെ പോയിട്ട് ഇവിടെ എങ്ങാണ്ട് വന്ന് ആരുടെയോ പിന്നെ മുംബൈക്കാരന്മാരോ ഡൽഹിക്കാരന്മാരോ ആരുടെയൊക്കെ വിദേശത്തേക്ക് പോയിട്ട് അവളുമായിട്ട് പ്രേമത്തിലായിട്ട് ഇവിടെ വന്ന് വിട്ടു. അവൻ അവളെ ഇപ്പോൾ കാര്യം കണ്ട് കഴിഞ്ഞപ്പോഴേക്കും കൊണ്ട് ഇവിടുത്തെ ചുവന്ന തെരുവിലോ ഇവിടെ ആരാണ്ട് പെൺവാണിഭക്കാർക്കോ മയക്കുമരുന്ന് ലോബിക്കൊക്കെ വിറ്റെന്നൊക്കെയാണ് തോന്നുന്നത്. എന്നിട്ടിപ്പോൾ അത് അവിടുന്ന് രക്ഷപ്പെട്ട് പോകാനുള്ള പരിപാടികളോ എന്തൊക്കെയോ നമുക്കൊന്നും അറിയില്ല. ഞാൻ ജസ്റ്റ് അവിടുന്ന് ഇവിടുന്ന് കേട്ട് ഞാനിവിടെ കുറച്ച് ദിവസമായിട്ട് ഇന്ന് പോകുന്നതാണ്. ഇവിടെ ഉള്ളപ്പോൾ നമുക്കറിയാൻ സാധിക്കും. പുള്ളിക്കാരനും കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. പക്ഷേ പുള്ളി ഉറപ്പ് പറഞ്ഞ് പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ പേര് സാംസൺ എന്നാണ് കേട്ടോ. അദ്ദേഹം ഉറപ്പും, ഞാനത് പേര് മാത്രമേ പറയുന്നുള്ളൂ, മറ്റൊന്നും പറയുന്നില്ല. ആ പുള്ളി പറയുകയാണ്, നമ്മുടെ കേരളത്തിലുള്ള അത്യാവശ്യം നല്ല വളരെ വെൽത്തി ആയിട്ടുള്ള ഒരു ഫാമിലിയിലെ കുട്ടി വിദേശത്തേക്ക് പഠിക്കാൻ പോയതാണ്. പഠിക്കാൻ പോയിട്ട് അവിടെ ചെന്നൊരു അഫെയറിൽ ചാടുകയും അത് നോർത്ത് ഇന്ത്യക്കാരനുമായിട്ടുള്ള അഫെയറിലായിരുന്നു. അയാൾ ചതിച്ചിട്ട് അവിടെ വരികയും മുംബൈയിൽ വന്നിട്ട് തൻ്റെ മറ്റുള്ള എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞ ശേഷം ആ കുട്ടീനെ ഏതൊരു മാഫിയയ്ക്ക് വിൽക്കുകയാണ് ഉണ്ടായെന്ന് പറയുന്നു. അത് ഡ്രഗ്സും മറ്റുമൊക്കെ കൊടുത്തതിന് ശേഷം കണ്ടമാനം കൊടുക്കുമ്പോഴേക്കും എന്താണ് പറ്റുന്നത്? ഒരു മാനസികമായിട്ട് അവർ ഇങ്ങനെയുള്ള രീതിയിലേക്കാകുമ്പോഴത്തേനും മാനസിക നില തകർന്നു പോവുകയും ഒരു ഭ്രാന്തിൻ്റെ വക്കിലെത്തുകയും പിന്നെ വീട്ടുകാർക്കൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. പറ്റിയാൽ അവരുമായിട്ട് ഒരു മാർഗ്ഗങ്ങളുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥ വരുമ്പോൾ താൻ എവിടുത്തുകാരിയാണ്, താൻ ഏതാണ്, താൻ എന്താണ് എന്ന് വെച്ചാൽ ഒരു സാധാരണ ലെവലിലേക്കുള്ളൊരു സമയമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാനും വിവേചിച്ചെടുക്കുവാനൊക്കെ ആയിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ എത്ര വലിയ ആളുകളാണ്, എത്ര പണക്കാരൊക്കെ ആണെങ്കിലും മുംബൈ പോലുള്ള മഹാനഗരത്തിൽ വന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് പിന്നീട് ഐഡൻറ്റിഫൈ ചെയ്യുവാനോ തിരിച്ചറിയുവാനോ നമുക്ക് സാധിക്കത്തില്ല. ശരിയല്ലേ? അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ കൂടപ്പിറപ്പുകൾ, നമ്മുടെ അനിയത്തി, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കസിൻസ്, നമുക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലുമാണ് ഇങ്ങനൊരു ഗതി വരുന്നെങ്കിൽ നമ്മൾ എത്രമാത്രം നമുക്ക് വേദന ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. പുറത്തേക്ക് പോയതാണ്, തൻ്റെ മകൾ എവിടെയാണെന്നറിയാതെ ഇപ്പോഴും അവരെ അന്വേഷിച്ച് നടക്കുന്ന ആവലാതിയോടുകൂടിയും വേവലാതിയോടും കൂടിയൊക്കെ നടക്കുന്ന ആ അച്ഛനും അമ്മയും കേരളത്തിൽ എവിടെയോ ഉണ്ട്. അവർക്ക് തൻ്റെ മകളെ, ഇത് അവരുടെ മകളാണ് എങ്കിൽ അവർക്ക് അവരെ ഐഡൻറ്റിഫൈ ചെയ്യുവാൻ പറ്റുകയാണെങ്കിൽ നമുക്കിത് മുംബൈയിൽ ഈ കുട്ടി മുംബൈയിലുണ്ട്. അതുകൊണ്ടാണ് ചിത്രം ഞാൻ മറ്റേ ബ്ലറൊന്നും ഇടാണ്ട് അങ്ങനെ തന്നെ ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിന് മറ്റുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയേണ്ടത് അപ്പം നമുക്ക് ഇത്ര മാത്രമേ എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. നോക്കി കണ്ടുപിടിച്ചിട്ട് അന്വേഷണം വരികയാണെങ്കിൽ, ഈ കുട്ടിയെ തിരിച്ചറിയുകയാണെങ്കിൽ അവർക്കറിയാൻ സാധിക്കുന്നത് എൻ്റെ മകൾ ബോംബെയിൽ എവിടെയെങ്കിലും ഉണ്ട് എന്നുള്ള കാര്യം അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ചോദിക്കും, മുംബൈ പോലുള്ള മഹാനഗരത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ധാരാളം കാണാനായിട്ട് സാധിക്കും. എവിടെ പല സ്ഥലങ്ങളിലും നമുക്ക് പലതും കാണാനായിട്ട് സാധിക്കും. പക്ഷേ ആ സമയത്തൊന്നും നമുക്ക് അവിടെ പോയിട്ട് പോലീസിനെ ഇൻഫോം ചെയ്യുകയോ, നമ്മുടെ നാട്ടിലാണെങ്കിൽ പിന്നെയും അതിനകത്തൊക്കെ ഒരു ഒരു പത്ത് ശതമാനമെങ്കിലും അതിനകത്തൊരു ഒരു കൺസിഡറേഷൻ ഉണ്ടാവും എന്ന് നമുക്ക് വിചാരിക്കാം അല്ലേ? അവിടെയൊക്കെ ഇതൊക്കെ ഭരിക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ വലിയ ലോബികളാണ്, അല്ലെങ്കിൽ വലിയ വലിയ ക്രിമിനൽ സംഘങ്ങളാണ്, വലിയ വലിയ കൊട്ടേഷൻ സംഘങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെയൊക്കെ അണ്ടറിലാണ്. അപ്പോൾ നമ്മളൊക്കെ, നമ്മളെന്നല്ല, അവിടെയുള്ള എല്ലാവരും നിസ്സഹായരാണ്. ആർക്കും ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഈ സൗന്ദര്യമുണ്ട്, പണമുണ്ട്, വലിയ കാര്യങ്ങളൊക്കെയാണ്, എന്തൊക്കെയുണ്ട്, ഏതൊക്കെ ലെവലിലേക്കൊക്കെ ആയിരിക്കാം എന്നാണെങ്കിലും ഈ മയക്കുമരുന്ന് ലോബിയുടെയൊക്കെ ഉള്ളിലേക്ക് ആദ്യം നമ്മൾ പ്രണയത്തിലേക്കാണ് അവരാദ്യം നമ്മളെ കൊണ്ടുപോകുന്നത്. ആ പ്രണയത്തിൽ നിന്ന് പതുക്കെ പതുക്കെ നമ്മളെ അവർ ഉപയോഗിക്കുക, നമ്മളെ കരിമഞ്ചണ്ടിയാക്കി നമ്മളെ ഉപയോഗിച്ച് നമ്മളെ വേസ്റ്റാക്കി മാറ്റുകയാണ്. ആ സമയം ഗ്രാജുവലി നമ്മളെ ഇങ്ങനെ മയക്കുമരുന്ന് മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ പിന്നെ എന്താ പറയുക, നമ്മുടെ ശിലാപടലങ്ങളെ മുഴുവനായിട്ട് അങ്ങ് മരവിപ്പിച്ച് കളയുകയാണ്. നമ്മളെന്താണ് ഏതാണെന്നൊന്നും ആ ആ കുട്ടിയെ സംബന്ധിച്ചോളം അതിനിപ്പം അതെന്താണെന്ന് പോലും അമ്മേ എന്നുള്ള വിളി അതന്നെ സ്വാഭാവികമായിട്ടും ഒരു അത്രമാത്രം ഇതുണ്ടാകുമ്പോഴത്തേനും വരുമല്ലോ. അത് തന്നെയല്ല, അവർക്ക് അവിടേക്ക് പോകാനോ ഇവിടേക്ക് പോകാനോ രക്ഷപ്പെട്ടു പോകാനോ ഒന്നും സാധിക്കത്തില്ല. എത്ര സംഗതിയാണെങ്കിലും അവിടെ ജസ്റ്റ് അങ്ങനെ അങ്ങ് പോയി എന്തെങ്കിലും ഒന്ന് അസുഖം വന്ന് മരിക്കുക, വല്ല എയ്ഡ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസീസസൊക്കെ വന്ന് ഇല്ലാതെയായി പോകുക, അല്ലെങ്കിൽ കൊന്നു കളയുക, അല്ലെങ്കിൽ ഏതെങ്കിലും അവയവ മാഫിയയുടെയൊക്കെ അടിയിലേക്ക് പോയിട്ട് അവരൊക്കെ ഉള്ള സംഗതികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് എടുക്കുക. അതൊക്കെയാണ് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്. പക്ഷേ എങ്കിൽ ഇതെന്താണെന്നറിയില്ല, എനിക്ക് ഈ ചിത്രം, ഈ കുട്ടിയുടെ പെൺകുട്ടിയുടെ ചിത്രം എൻ്റെ മനസ്സിൽ നിന്നങ്ങ് മായുന്നില്ല. ഞാൻ വളരെ ഇച്ചിരി അല്പം റിസ്ക്കിലാണ് ഉള്ള കാര്യം പറയാമല്ലോ ഞാൻ ഈ ചിത്രം തന്നെ പകർത്തി. കാരണം നമുക്കങ്ങനെ നമ്മൾ ഓടി വന്നിട്ട് ഈ ഇങ്ങനെയുള്ള ഇവരൊക്കെ അവരുടെ പിന്നെ ഒരു മറ്റുള്ള പല ആൾക്കാരും ഇവരെ നിരീക്ഷിക്കുന്നുണ്ട്. വന്ന് നമ്മുടെ ക്യാമറ തട്ടിപ്പറിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ നമ്മളെ തല്ലു തല്ലുകയോ നമ്മളെ അപായപ്പെടുത്തുകയോ ചെയ്താൽ നമുക്കൊന്നും ഈ മഹാനഗരത്തിൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ പ്രിയപ്പെട്ട ട്രാവൽ വിത്ത് സുനുവിനെ കാണുന്ന ആളുകൾ, നിങ്ങൾ ഈ ചിത്രങ്ങൾ നിങ്ങൾ മാക്സിമമായിട്ട് ഇതാരാണ് എന്താണെന്നൊന്നും അറിയില്ല, മാക്സിമം കേരളത്തിലുള്ള ഏതോ ഒരു അമ്മയുടെയും ഏതോ ഒരു അച്ഛൻ്റെയും ഒരു പൊന്നോമന മകളാണെന്നറിയാം. അവർ പഠനാർത്ഥം പുറത്തേക്ക് പോകാൻ അദ്ദേഹം പറഞ്ഞ സാംസൺ പറഞ്ഞ രീതിയിലാണെങ്കിൽ പഠനാർത്ഥം പുറത്തേക്ക് പോയതാണ്. കാമുകൻ്റെ ചതിയിൽ അവിടെ വന്നിട്ട് മയക്കുമരുന്ന് ലോബിയിൽ പെട്ടതാണ്. അതൊരു ചെറിയ അദ്ദേഹത്തിന് എവിടുന്നോ ആരോ പറഞ്ഞു, ഇത് ഇപ്പോൾ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയാമായിരിക്കുമല്ലോ. ഈ ലോബികളിലൊക്കെയുള്ള ആളുകളാണെങ്കിലും അവിടെ മലയാളികളോ അങ്ങനെയുള്ള ആളുകളോ അല്ലെങ്കിൽ പുറത്തേക്ക് എങ്ങനെയും പറഞ്ഞ് ഈ മുംബൈ വീട്ടിലും പരിസര പ്രദേശത്തും ദാദറിലൊക്കെ ധാരാളം മലയാളികളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോബികളും ധാരാളമായിട്ട് അവിടെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയോ എവിടുന്നോ ചെറിയൊരു ലീക്ക് കിട്ടിയാണ്, ചെറിയൊരു ത്രെഡ് മാത്രമാണിത്. അത് വെച്ചിട്ട് ഞാൻ ആ ചിത്രം കിട്ടിയത് തന്നെ വളരെ വലിയ മഹാകാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് സഹായിക്കുക. ഏതെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും മകളാണെങ്കിൽ, ഏതെങ്കിലും ആരുടെയെങ്കിലും ഭാര്യയാണെങ്കിൽ, ആരുടെയെങ്കിലും സഹോദരിയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട്, അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ശതമാനം മാത്രമാണ്. എങ്കിൽ തന്നെയാണെങ്കിലും ആ ഒരു ശതമാനത്തിൽ നമുക്ക് വലിയൊരു സ്കോപ്പുണ്ട്. ആ സ്കോപ്പിൽ കൂടെ ഒരു പക്ഷേ നമുക്കവരെ സാധാരണ ഗതിയിലേക്ക് എത്തിക്കാനായിട്ടോ അല്ലെങ്കിൽ പാരൻസിൻ്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ടോ നമുക്ക് സാധിച്ചു എന്ന് വരും. ഒരു പക്ഷേ അവർ മലയാളിയല്ല, ഇതൊന്നുമല്ല, ഇങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ എങ്കിൽ തന്നെയാണെങ്കിലും മീഡിയയിൽ കൂടി ഇങ്ങനെ ഒരാളുണ്ട്. ഇപ്പം എന്താ പറയുക, ചില എന്തെങ്കിലും മറ്റുള്ള രീതിയിൽ എന്തോ ഒരു അസുഖാവസ്ഥയായിട്ട് വീട് വിട്ടുപോയ ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോയ ആൾക്കാരാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പോലും ഇത് മറ്റുള്ളവരിലേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഈ പടം എത്തുമല്ലോ. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും തൻ്റെ കുഞ്ഞാണ് ഇതെന്നുള്ള കാര്യം, അവിടെയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സ് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ കച്ചിത്തുരുമ്പ് പിടിച്ചൊരു പക്ഷേ ഒരു അന്വേഷണത്തിലേക്ക് പോവുകയോ അവരെ തിരിച്ചെത്തിക്കാനായിട്ട് ശ്രമിക്കുകയോ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും അല്ലേ. ബോംബെ എന്ന മഹാനഗരത്തിലെ ധാരാളം കാര്യങ്ങൾ നമ്മൾ ഈ പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലാക്കാനും ചില ഇൻവെസ്റ്റിഗേറ്റീവ് പാർട്ടായിട്ട് ചില കാര്യങ്ങൾ അറിയുവാനൊക്കെ ആയിട്ട് വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്യാനും അറിയുവാനും ഒക്കെ ആയിട്ട് ഞാൻ പോയിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ട്രാവൽ വിത്ത് സുനുവിൻ്റെ വരും ദിവസങ്ങളിലുള്ള വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും നമ്മളുടെ വീഡിയോകൾ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ധാരാളം പോരായ്മകളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. വീഡിയോയുടെ ലെങ്ത് അല്പം കൂടുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ സ്വതസിദ്ധമായിട്ട് ഓപ്പണപ്പായിട്ട് പറയുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. അത് സ്വാഭാവികമാണ്. എല്ലാത്തിനും നല്ല വശങ്ങളും ചീത്ത വശങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ആളുകളാണെങ്കിൽ രണ്ട് പോയിൻ്റ് ഓഫ് വ്യൂവിലാണ്, വ്യത്യസ്തമായ പോയിൻ്റ് ഓഫ് വ്യൂവിലാണ് കാര്യങ്ങളൊക്കെ നോക്കി കാണുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും വീഴ്ചകൾ അല്ലെങ്കിൽ എന്തെങ്കിലും അത്തരത്തിലുള്ള നെഗറ്റീവ്സുമൊക്കെ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് പറയുന്നതിനകത്തുനിന്നോ അല്ലെങ്കിൽ പ്രസൻറ്റേഷനകത്തൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണം. ഞാനങ്ങനെ വലിയൊരു പ്രസൻറ്ററൊന്നുമല്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുമ്പോൾ അത് അതേപടി നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഈ ഇത്തരത്തിലുള്ള നമ്മളുടെ ഈ അവസ്ഥയിൽ ഇത്തരത്തിലുള്ള ഒരാളെ നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞാൽ, അവരെ നേരായ രീതിയിലേക്ക് ജീവിതത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിന് ജസ്റ്റ് നിങ്ങളുടെ ഒരു ക്ലിക്ക് കൊണ്ട് മാത്രം ഒരുപക്ഷെ അത് സാധിച്ചിരിക്കും. അത്തരത്തിൽ ചെയ്യുമെന്ന് എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് തൽക്കാലം ഇന്നത്തെ നമ്മുടെ ഈ ഈ സത്യത്തിൻ്റെ നേർക്കാഴ്ച ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു കഥയുമായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി. Thank you all.